അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമ്മയുടെ ഉപദേശം കേട്ട് അവർ മൂന്ന് പേരും എല്ലാം ശ്രദ്ധിച്ചു. അറബിയുമ്മ, ഇൻഷാ അല്ലാ ഞങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ ഞങ്ങളുടെ ഭർത്താവിനെ ബഹുമാനിക്കും, അവരെ സ്നേഹിക്കും, അവരെ കുറ്റം പറയില്ല. അതെ, അറബിയുമ്മ ഒരുപാട് നല്ല ഉപദേശങ്ങൾ നൽകി. മക്കളെ, നിങ്ങളുടെ ഭർത്താവാകാൻ പോകുന്ന മനുഷ്യനെ നിങ്ങൾ ലീഡർ സ്ഥാനത്ത് കാണണം. അതെ, നമ്മൾ ബഹുമാനിക്കണം അവരെ. അവർ നമ്മുടെ ഭർത്താവാണ്, നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണവർ. അതെ, അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കൾ യാതൊരു രീതിയിലും ഭർത്താക്കന്മാരെ ചവിട്ടി താഴ്ത്തുവാനോ അല്ലെങ്കിൽ അവരെ ചീത്ത പറയുവാനോ നിൽക്കരുത്. അവരോട് നല്ല സ്നേഹത്തോടെ ബഹുമാനത്തോടെ പെരുമാറണം. എങ്കിൽ അള്ളാഹു നമ്മളെയും ഇഷ്ടപ്പെടും, ബഹുമാനിക്കും. അങ്ങനെയാണ് കേട്ടോ എൻ്റെ പൊന്നുമക്കളോട് എനിക്കിതാണ് ഉപദേശം തരാനുള്ളത്. വേറെ ഒരുപാട് ഉപദേശങ്ങളുണ്ട്, ഭർത്താവിനോടുള്ള കടമകൾ. അങ്ങനെയൊക്കെ ചില ഭർത്താക്കന്മാർ എല്ലാം ഭാര്യമാർക്ക് ചെയ്തു കൊടുക്കും, പക്ഷെ നന്ദികേട് കാണിക്കും. നമ്മളൊരിക്കലും നന്ദികേട് കാണിക്കരുത് മക്കളെ. ഭർത്താവിനെ വേദനിപ്പിക്കുന്ന പെണ്ണെന്ന് വെച്ചാൽ അത് അള്ളാഹുവിൻ്റെ ശാപം കിട്ടാൻ ചാൻസുള്ള പെണ്ണാണ്. ഒരു കാര്യം നിങ്ങൾക്കറിയോ? മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ളതിനേക്കാൾ കൂടുതൽ കടമ ഭർത്താവിന് ഭാര്യയോടാണുള്ളത്. പക്ഷേ എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെല്ലാം നല്ല സോലിഹായ ഭർത്താക്കന്മാരായിരിക്കും. നിങ്ങൾക്ക് ഒരിക്കൽ പോലും വേദനിക്കേണ്ടി വരില്ല. എന്നാൽ നമ്മളൊരു ഭർത്താവിനെ കുറിച്ച് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി എൻ്റെ മക്കളോട് പറയാം. നിങ്ങൾ നിക്കാഹിൻ്റെ സദസ്സിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അത് നിങ്ങളുടെ ഭർത്താവെന്ന് പറയുന്ന ആളുകളെ നിങ്ങളുടെ എല്ലാം എല്ലാമായിരിക്കും. ഈ ലോകത്തിൽ സ്വന്തമെന്ന് പറയുന്ന എല്ലാവരും മാറിയാലും കൂടെ നിൽക്കുന്ന ആള്. അതെ, ശരിയാണ്, നമ്മൾ രക്തബന്ധത്തിൽ പിറന്നവരല്ല. ഏതോ കുടുംബത്തിൽ അന്യപുരുഷനും അന്യസ്ത്രീയാണ് നിങ്ങളാണ് ഒരുമിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾക്ക് മരണം വരെ നിങ്ങളുടെ കൂടെയുള്ള ആളായിരിക്കും. മനസ്സും ശരീരവും ക്ഷയിക്കുമ്പോൾ, അത് സുഖമില്ലാത്ത അവസ്ഥയിൽ പ്രായമാകുമ്പോൾ നമുക്ക് എല്ലാം ചെയ്തു തരേണ്ട ആള്, നമ്മൾ പരസ്പരം എല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യേണ്ടവർ. അതെ, മരണപ്പെട്ടു കഴിഞ്ഞാൽ എൻ്റെ അരികിൽ വേദനയോടെ കരയുന്ന ആള് അത് നമ്മുടെ ഭർത്താവായിരിക്കണം. അതെ, അത് നമ്മുടെ ഭർത്താവായിരിക്കണം. കാരണം നമ്മൾ ഭർത്താവിനെ അത്ര സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ മയ്യത്തിനരികിൽ കരയും. എങ്കിൽ മക്കളെ, നിങ്ങൾ രക്ഷപ്പെട്ടു. അവസാന ചുംബനം തന്ന് എൻ്റെ മുഖം മൂടേണ്ട ആള് അതായിരിക്കണം. ഇനി ഒരുപാടുണ്ട്. അപ്പോൾ ഭർത്താവ് ആരാണെന്ന് ചിന്തിക്കുക.
എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഭർത്താവിനോടുള്ള ബാധ്യത എന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും അവരുടെ അടിമകളെ പോലെ എന്നല്ല, നമ്മൾ പരസ്പരം സ്നേഹിക്കുക. ശാന്തിയും സന്തോഷവും കളിയാടുന്ന കുടുംബാന്തരീക്ഷത്തിൻ്റെ അടിസ്ഥാന ഇണകൾ തമ്മിലുള്ള സ്നേഹജീവിതമാണ്. നല്ലൊരു ജീവിതം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. പരസ്പരം ബാധ്യതകൾ തിരിച്ചറിഞ്ഞ് അത് നിർവഹിക്കുമ്പോൾ മാത്രമാണ് സംതൃപ്തമായ ദാമ്പത്യം നിലനിൽക്കുന്നത്. ഭർത്താവിനെ ഭാര്യയോടുള്ളതുപോലെ തന്നെ പ്രാധാന്യപൂർവ്വം നിർവഹിക്കേണ്ടതായ ബാധ്യതകൾ അത് രണ്ടു പേർക്കുണ്ട്. നീതിനിഷ്ഠയും സ്വഭാവ മഹിമയുമാണ് സ്ത്രീയെ ആണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ? അതെ, നിങ്ങൾ നല്ല മക്കളാവണം. മുത്ത് ഹബീബ് പഠിപ്പിച്ച് തന്നിട്ടുണ്ട് അതൊക്കെ. കുടുംബജീവിതത്തിലെ സ്വാസ്ഥ്യം നിലനിർത്തുന്നതിലും സംസ്കാരമുള്ള ഒരു തലമുറയുടെ സൃഷ്ടിപ്പിനും ഇത് അത്യാവശ്യമാണ്. ഇസ്ലാം സഗൗരവം ഈ വിഷയത്തെ പരിഗണിച്ചത് ഉത്തമ സ്ത്രീയുടെ സ്വഭാവ ഗുണങ്ങളായിട്ടാണ്. അതെ, ഖുർആനിൽ അത് എടുത്തു പറയുന്നുണ്ട്. ഉത്തമ സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഭർത്താവിനോട് അനുസരണയുള്ളവളും അള്ളാഹു സംരക്ഷിച്ച പ്രകാരം ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിൽ സൂക്ഷിക്കേണ്ടതെല്ലാം സൂക്ഷിക്കുന്നവരുമത്രേ. അള്ളാഹുവിനെതിരില്ലാത്ത കാര്യത്തിൽ ഭർത്താവിനെ അനുസരിക്കുകയും അവൻ്റെ സ്വകാര്യതയും സമ്പത്തും സംരക്ഷിക്കുന്നതും ചെയ്യാൽ അത് ഭാര്യയുടെ കടമയാണ്. അബ്ദുല്ലാഹിബ്നു അബി ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ആരോടെങ്കിലും ആർക്കെങ്കിലും സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നെങ്കിൽ ഭാര്യയോട് തൻ്റെ ഭർത്താവിന് സാഷ്ടാംഗം ചെയ്യുവാൻ കൽപ്പിക്കുമായിരുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ? അതെ അതെ, അത് സ്വഹീഹുൽ ജാമിഅയിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭർത്താവ് ഭാര്യയെ സംബന്ധിച്ച് തൃപ്തനാകുന്നത് അവളുടെ സ്വർഗപ്രവേശനത്തിന് കാരണമാകും. മക്കളെ, നിങ്ങൾ നിങ്ങളെ ഭർത്താക്കന്മാരെ സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കുന്നേ. ഭാര്യ തൻ്റെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്തുന്ന വിധം പെരുമാറുകയും അനുസരണയും സഹകരണ മനോഭാവവും നിലനിർത്തുകയും ചെയ്താൽ ഊഷ്മളമായ ബന്ധത്തിൻ്റെ ഹൃദ്യത അനുഭവിക്കാൻ കഴിയും. കേൾക്കുന്നുണ്ടല്ലോ എൻ്റെ പൊന്നുമക്കൾ? അതുമാത്രമല്ല, നിങ്ങൾക്ക് ഞാൻ ഒരു ക്ലാസ് കൂടി തരുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ അത് എടുക്കാതിരിക്കരുത്. നിങ്ങൾക്ക് നാളെ മുതൽ അനുഭവിക്കേണ്ടതാണ്. മോളെ ബുഷി, നിനക്കും കേൾക്കുന്നത് ഞാൻ വിലക്ക് ഏർപ്പെടുത്തുന്നില്ല. കാരണം നീയും അതിനു വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന പെൺകുട്ടിയാണ്. ഇൻഷാ അല്ലാ. പരിശുദ്ധമായ ലൈംഗിക ജീവിതം നയിക്കുക എന്നതാണ് ദാമ്പത്യം കൊണ്ട് ഇസ്ലാം ഉദ്ദേശിക്കുന്ന സുപ്രഭാത സുപ്രധാനമായ കാര്യം കേട്ടോ. പരിശുദ്ധമായത്. പുരുഷന് ലൈംഗിക സംതൃപ്തി തൻ്റെ ഭാര്യയിലൂടെ ലഭിക്കേണ്ടതുണ്ട്. അത് നിവർത്തിച്ചു കൊടുക്കാൻ ഭാര്യ ശ്രദ്ധിക്കണം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ തൻ്റെ ഭാര്യയെ കിടപ്പറയിലേക്ക് ക്ഷണിച്ചാൽ അവൾ വിസമ്മതം കാണിക്കുകയും അതിൻ്റെ പേരിൽ അവളോട് കോപിച്ച നിലയിൽ അദ്ദേഹം രാത്രി കഴിച്ചുകൂട്ടുകയും ചെയ്താൽ പ്രഭാതം വരെ മലക്കുകൾ അവളെ ശപിച്ചുകൊണ്ടേയിരിക്കും.
ഓക്കെ, മനസ്സിലായല്ലോ എൻ്റെ മക്കൾക്ക്? കൂടുതൽ വിശദീകരിക്കുന്നില്ല. എൻ്റെ കുട്ടികൾ പക്വതയുള്ള മക്കളാണ്, എല്ലാം അറിയാൻ കഴിയും, എനിക്കറിയാം. എന്നാൽ ശരിക്കും ഒരു ഭാര്യയെ ഭർത്താവ് ദാ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് സന്തോഷിക്കണം. നോക്കിയാൽ സന്തോഷിപ്പിക്കുന്ന, കൽപ്പിച്ചാൽ അനുസരിക്കുന്ന, വിഷമസന്ധിയിൽ സ്നേഹവും കരുതലും നൽകുന്ന, ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിലും സമ്പത്തും അഭിമാനവും കാത്തു സൂക്ഷിക്കുന്ന നല്ല മക്കളാവണം ഭാര്യമാർ കേട്ടോ. ഭർത്താവിൻ്റെ നന്മകൾ നന്ദിയോടെ നമ്മൾ ഓർക്കണം. അദ്ദേഹം എന്തൊക്കെ ചെയ്തു തന്നാലോ അവർക്കൊരു നന്ദി വാക്ക് പറയണം. അല്ലാതെ നിങ്ങൾ എനിക്കത് തന്നില്ല, ഇത് ചെയ്തു തന്നില്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊരിക്കലും പറയരുത്. അത് പറയുമ്പോൾ അവരുടെ മനസ്സ് വല്ലാതെ അങ്ങ് വേദനിക്കും പൊന്നുമക്കളെ. എപ്പോഴും അവർക്ക് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതെല്ലാവരോടും കൊട്ടിപ്പാടി നടക്കരുത്. എൻ്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണ്, താല്പര്യമില്ല, എങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് അത് രഹസ്യമായി മൂടി വെക്കണം. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ചെലവ് നിയന്ത്രിക്കാൻ എൻ്റെ മക്കൾക്ക് കഴിയണം. അതൊരു പക്ഷേ നിങ്ങൾക്ക് ശരിയാണ്, ഇപ്പോൾ ഇഷ്ടം പോലെ നിങ്ങൾക്ക് സ്വത്തും മുതലൊക്കെയുണ്ട്, സ്വത്തും സമ്പത്തുമുണ്ട്. ഒരു പക്ഷേ അള്ളാഹു അത് എടുത്ത് കളയുകയാണെങ്കിൽ അതെ, നല്ല രീ പാകത്തിന് ചെലവഴിക്കാൻ പഠിക്കണം കേട്ടോ. അത് നല്ല ഭാര്യമാർക്ക് സാധിക്കണം. അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു കാര്യമുണ്ട് മക്കളെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവർ നല്ല പെരുമാറ്റത്തെ നിഷേധിക്കും. ഭർത്താവ് കൊല്ലം മുഴുവൻ ഒരു സ്ത്രീക്ക് നന്മ ചെയ്തതിനു ശേഷം വെറുപ്പുണ്ടാകുന്ന ഒരു സംഗതി അവൾ അദ്ദേഹത്തിൽ കണ്ടാൽ അവൾ പറയും, അത് ഒരു വർഷം അവൾക്ക് സേവനം ചെയ്തിട്ടുണ്ടാവും, എന്നാലും പറയും, ഹോ, ഇത്രയും ദിവസമായി നിങ്ങൾ ഇതുവരെ എനിക്ക് നല്ലൊരു കാര്യവും ചെയ്തിട്ടില്ല. അതെ, എന്തൊരു മോശമാണ് നിങ്ങൾ ചെയ്യുന്നത്, എത്രയോ ആളുകളുടെ നല്ലത് ചെയ്യുന്നത്. പക്ഷെ ആ ഭർത്താവ് ഒരു വർഷം മുഴുവൻ ചെയ്തിട്ടുണ്ടാവും, എങ്കിലും ഒരു നിമിഷം ഒരു പിഴവ് പറ്റിക്കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളും അത് എടുത്തു പറയും, നിന്നെക്കൊണ്ടൊരു നിങ്ങളെക്കൊണ്ടൊരു ഉപകാരമില്ല, നിങ്ങളെങ്ങനെ തന്നെ. അങ്ങനെയുള്ള സ്ത്രീകൾക്ക് അതെ ഒരു സ്ഥലം അവിടെ കാത്തിരിക്കുന്നുണ്ട്. എൻ്റെ മക്കളിൽ പെടരുത് കേട്ടോ. സ്ത്രീകൾ കൂടുതലായി നരകത്തിൽ പ്രവേശിക്കുന്നതിന് കാരണമായി തീരുന്നത് ഭർത്താവിനോട് കാണിക്കുന്ന നന്ദി കേടാണെന്ന് മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തമാക്കിയിട്ടുണ്ട്. ഭർത്തൃ വീട്ടിലെ ഭരണാധികാരി ഭാര്യയാണ്. ശിശുക്കളെ പരിപാലിക്കുന്നതിലും അവർക്ക് നല്ല മര്യാദയും ഉത്തമ സംസ്കാരവും പഠിപ്പിക്കുന്നതിലും കാര്യമായി പങ്കുവഹിക്കേണ്ട ബാധ്യത ഭാര്യമാർക്കുണ്ട്. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്ത്രീ ഭർത്താവിൻ്റെ വീടിൻ്റെയും കുട്ടികളുടെയും ഭരണാധികാരിയാണ്. അവളുടെ പ്രജകളെക്കുറിച്ച് അവൾ വിചാരണ ചെയ്യപ്പെടുന്നതാണ്. എൻ്റെ മക്കളെ, മക്കളുണ്ടായി കഴിയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. സമാധാനവും സന്തോഷവും കളിയാടുന്ന കുടുംബജീവിതത്തിൻ്റെ ആണിക്കല്ലായി വർത്തിക്കേണ്ട ദമ്പതിമാർ പരസ്പരം ബാധ്യതകൾ ഗൗരവ ഗൗരവപൂർവ്വം പരിഗണിച്ച് നിർവഹിച്ചാൽ ഇഹപര ജീവിതം വിജയമായി തീരും. സമ്പത്തിൻ്റെ ആധിപത്യമോ ഭൗതിക വിഭവങ്ങളുടെ സമൃദ്ധിയോ ഒരിക്കലും സമാധാനവും സന്തോഷവും ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നില്ല. അതിലുപരി അള്ളാഹുവിനെ സൂക്ഷിച്ചും അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തും ജീവിക്കാൻ തയ്യാറായാൽ സമാധാനപൂർണമായ ജീവിതം ഇരു ലോകത്തുമുണ്ടാകും. അള്ളാഹുവിനോട് ഭക്തിയും താഴ്മയും കനിയുന്ന ഒരു മനസ്സുണ്ടായിരിക്കുക എന്നതാണ് വിശ്വാസിയുടെ വിജയത്തിൻ്റെ നിദാനം. അത് കഴിഞ്ഞാൽ വിശ്വാസി നേടുന്ന ഏറ്റവും നല്ല സൗഭാഗ്യമായി മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് സദ്വൃത്തയായ ഭാര്യയാണ്. അവളിലൂടെ ജീവിതം സന്തോഷകരവും സമാധാനപൂർണവുമായി തീരുമെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ പൊരുള്. എൻ്റെ മക്കൾക്ക് എന്ത് മനസ്സിലായി ഇതിൽ നിന്ന്? എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഏ എൻ്റെ പൊന്നു മക്കള് നല്ല മക്കളാവണം കേട്ടോ. കാരണം ഭർത്താവിനൊരിക്കലും ചീത്ത പറയരുത്. അവരെ വേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ ഉപദ്രവിക്കുക, അവരെ ഇടങ്ങാറാക്കുക, ബുദ്ധിമുട്ടാക്കുക, അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. എൻ്റെ മക്കള്, എൻ്റെ പൊന്നു മക്കള്. ഭർത്താവിനോടുള്ള കടമകൾ ഒരുപാടുണ്ട് മക്കളെ. ഉമ്മ ഈ നിക്കാഹിനെ അനുബന്ധിച്ച ഈ വേളയിലാണ് നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. നമ്മൾ എങ്ങനെയൊക്കെ തന്നെയാലും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസുകളൊക്കെ പോരെ നമുക്ക്. ഭർത്താവ് എവിടെയെങ്കിലും പോകുമ്പോഴോ മടങ്ങി വരുമ്പോഴോ അവളുടെ മുഖം കറുപ്പിക്കരുത്. പോകുമ്പോൾ പുഞ്ചിരിച്ചു കൊണ്ട് പറഞ്ഞേക്കണം, തിരിച്ചു വരുമ്പോൾ പുഞ്ചിരിച്ചു കൊണ്ട് വരവേൽക്കണം കേട്ടോ എൻ്റെ മക്കള്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹു ഗർഭിണിയായിരുന്നപ്പോഴേ അലി റളിയല്ലാഹു അൻഹുവിനോട് എനിക്ക് റുമ്മാൻ പഴം കഴിക്കണമെന്ന് ആഗ്രഹം പറഞ്ഞു. അലി റളിയല്ലാഹു അൻഹു അത് കൊണ്ടുവരുമെന്നും പറഞ്ഞു പോയി. ഒരുപാട് യാത്ര ചെയ്ത ശേഷം ഒരു റുമ്മാൻ പഴം കിട്ടിയിരുന്നെങ്കിലെന്ന് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമയുടെ പുഞ്ചിരി ആലോചിച്ചുകൊണ്ട് പോയി. അതെ പടച്ചവനെ, ഈ റുമ്മാൻ പഴം കൊടുക്കുമ്പോൾ ഫാത്തിമ ബീവിയുടെ സന്തോഷം കാണാലോ എന്ന് വിചാരിച്ചു അലി റളിയല്ലാഹു അൻഹു. തിരിച്ചു വരുമ്പോൾ ഒരു വയസ്സായ ഒരു വൃദ്ധൻ അലി റളിയല്ലാഹുവിനോട് ഒരു റുമ്മാൻ പഴം, ആ റുമ്മാൻ പഴം ചോദിച്ചു. അത് കിട്ടി. റുമ്മാൻ പഴം തൻ്റെ പ്രിയപ്പെട്ട ബീവിക്ക് കൊണ്ടുപോയി കൊടുക്കുവാൻ വേണ്ടി വാങ്ങി. അങ്ങനെ ഒരു വൃദ്ധനായ ആൾ ചോദിക്കണ്, ഏ എനിക്ക് ആ പഴം തരുമോ? അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിനത് കൊടുത്തു. അത് തൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി കൊണ്ടുപോകണ്. തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ റുമ്മാൻ പഴമില്ലെന്ന് മനസ്സിലാക്കിയപ്പോൾ ഫാത്തിമ ബീവിക്ക് വിഷമം വന്നു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞ കാര്യം ഓർമ്മ വന്നു, ഭർത്താവ് വീട്ടിൽ നിന്നും പോയി മടങ്ങി വരുമ്പോൾ മുഖം കറുപ്പിക്കരുതെന്ന്. അതെ, അപ്പോൾ ഫാത്തിമ ബീവിയുടെ മുഖത്ത് നിന്നും സങ്കടം മാറ്റി സന്തോഷമാക്കി അലി റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ചു.
പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ഭർത്താവ് ഇനി നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നതൊരു പത്ത് രൂപയുടെ സമ്മാനമാണെങ്കിലും ഇതെന്തിനാ എനിക്ക് എന്ന് പറഞ്ഞൊരിക്കലും തട്ടി മാറ്റരുത് കേട്ടോ. അവരോട് നല്ല സ്നേഹത്തിൽ നമ്മൾ അവരെ സ്വീകരിക്കണം. സ്വീകരിച്ച് അതിൽ സന്തോഷം കണ്ടെത്തണം. അള്ളാഹുവിൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്ന പ്രതിഫലമല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തു തരട്ടെ. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ പൊന്നുമക്കൾക്ക് കുറച്ച് ഉപദേശങ്ങൾ ഞാൻ നൽകുന്നുള്ളൂ, ഒരുപാടുണ്ട് പഠിക്കാൻ കേട്ടോ. ഒരു കാര്യം കൂടെ എൻ്റെ പൊന്നുമക്കളോട് പറയാം, ഭർത്താവിൻ്റെ ഇഷ്ടമില്ലാതെ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. ദാനധർമ്മങ്ങൾ നൽകുന്നത് ഇസ്ലാമിൽ വളരെയധികം പുണ്യമുള്ള കാര്യമാണ്. അതെ, പാപമോചനവും നരകമോചനവും ഉൾപ്പെടെ ഉള്ള ഒരുപാട് പ്രതിഫലങ്ങൾ അതിൽ നിന്ന് അള്ളാഹു നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. എന്നാൽ ദാനധർമ്മം പോലും ഭർത്താവിൻ്റെ അനുവാദ അനുവാദമില്ലാതെ നൽകാൻ പാടില്ലെന്നാണ് ഇസ്ലാമിൻ്റെ നിലപാട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ ഭർത്തൃഗൃഹത്തിൽ നിന്നും ദാനം ചെയ്താലുള്ള വിധി എന്താണെന്ന് പ്രവാചകനോട് ചോദിച്ചു. അവിടുന്ന് പറഞ്ഞു, പാടില്ല, അവൾക്ക് ലഭിച്ച ഭക്ഷണത്തിൽ നിന്നൊഴികെ. അതിൻ്റെ പ്രതിഫലം ഇരുവർക്കും കൂടിയുള്ളതാണ്. അവൾക്ക് ഭർത്താവിൻ്റെ അനുമതിയില്ലാതെ അദ്ദേഹത്തിൻ്റെ സ്വത്തിൽ നിന്നും ഒന്നും ദാനം ചെയ്യാൻ പാടില്ല. സാമ്പത്തിക ഇടപാടുകൾ ഭർത്താവിൻ്റെ അനുവാദത്തോടു കൂടി മാത്രമേ നടത്താവൂ എന്ന് ഇതിൽ നിന്ന് വളരെയധികം വ്യക്തമാണ്. നല്ല ഭാര്യയുടെ ലക്ഷണമായി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്: നീ നോക്കിയാൽ നിന്നെ സന്തോഷിപ്പിക്കുന്നവൾ, അതെ, നിന്റെ സമ്പത്ത് നിന്റെ അഭാവത്തിലും സൂക്ഷിക്കുന്നവൾ, അവളുടെ ശരീരവും ചാരിത്രവും അന്യപുരുഷന്മാർക്ക് കൊടുക്കാത്തവർ. പൊന്നുമക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ അല്ലേ? അറബിയമ്മയുടെ വാക്ക് മുത്തു ഹബീബിൻ്റെ വാക്കാണ് കേട്ടോ. എൻ്റെ പൊന്നുമക്കൾ എനിക്ക് തരുന്ന ഉപദേശങ്ങൾ, എനിക്ക് എൻ്റെ പൊന്നുമക്കൾക്ക് തരാൻ പറ്റുന്ന കുറച്ച് ഉപദേശങ്ങൾ മാത്രമാണ്. നിങ്ങൾ നിക്കാഹിൻ്റെ പന്തലിലേക്ക് നടക്കുമ്പോൾ അറബി ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. എൻ്റെ പൊന്നുമക്കൾക്ക് നല്ല ദാമ്പത്യ ജീവിതം നൽകണം അള്ളാഹു സുബ്ഹാനഹു വ തആല. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കും ഇൻഷാ അല്ലാഹ്. കേട്ടോ. അറബിയുമ്മ ആ മൂന്ന് പെൺകുട്ടികളെയും ചേർത്ത് പിടിച്ചു. അതെ, അവർക്ക് അറബിയുമ്മ സ്നേഹചുംബനം നൽകി. നിങ്ങൾ എൻ്റെ പൊന്നുമക്കൾ നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ അരികിലേക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം ഓർക്കണം കേട്ടോ. എപ്പോഴും നമ്മൾ നമ്മളെ ഭാഗം ക്ലിയറാക്കണം. അത് എല്ലായിടത്തു നിന്നാണെങ്കിലും നമ്മളെ കൊണ്ടൊരാൾ മനസ്സ് വേദനിക്കുന്നൊരവസ്ഥ വരരുത് കേട്ടോ എൻ്റെ പൊന്നുമക്കളെ. ഒരു ഉമ്മ തരുന്ന ഉപദേശം പോലെ നിങ്ങളത് സ്വീകരിച്ചാൽ മതി കേട്ടോ. അറബിയുമ്മ ആ മക്കളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അതെ, അവർക്ക് ഒരു ഉമ്മയുടെ ഉപദേശം പോലെ തന്നെയാണ് അതെല്ലാം തോന്നിയത്. ഹംദ കരച്ചിൽ നിർത്തുന്നില്ല. അതെ, തൻ്റെ ഉമ്മ, തൻ്റെ പ്രിയപ്പെട്ട തൻ്റെ പൊന്നുമ്മ തൻ്റെ അരികിലേക്ക് വന്ന് പറഞ്ഞ പോലെയാണ് ഹംദക്ക് തോന്നിയത്. ഒരു നിമിഷം ഉമ്മ എന്ന് പറഞ്ഞ് അവൾ അറബിയുമ്മയുടെ നെഞ്ചിലേക്ക് വീണു. മക്കളെ, കരയരുത്. നല്ലൊരു ജീവിതമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് ഇൻഷാ അല്ലാ. അറബിയുമ്മ അവരെ സമാധാനിപ്പിച്ചു. മക്കളെ, തയ്യാറായിക്കോളൂ നിങ്ങൾ മണവാട്ടികളാകുവാൻ വേണ്ടിയിട്ട്. ഇൻഷാ അല്ലാ നിങ്ങളുടെ നല്ല ജീവിതം എനിക്ക് കാണണം, അത് കണ്ട് എനിക്ക് ആസ്വദിക്കണം. മണവാട്ടികളെ അണിയിച്ചൊരുക്കുവാൻ വേണ്ടി അതാ അവിടെ നിന്ന് രണ്ട് സ്ത്രീകൾ കടന്നു വന്നു. എന്നാൽ ആ സമയത്ത് അറബിയുമ്മ അവർക്ക് നിർദ്ദേശം കൊടുത്തു. അതെ, മണവാട്ടികളെ എങ്ങനെ വേണമെങ്കിലും അണിയിച്ചൊരുക്കിക്കോളൂ, കുഴപ്പമില്ല. പക്ഷേ ഔറത്ത് വെളിവാകുന്ന രീതിയിലുള്ളതൊന്നും വേണ്ട കേട്ടോ. ഔറത്ത് വെളിവാകരുത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ. അറബിയുമ്മ അവർക്ക് കൈകളിൽ അപ്പോൾ തന്നെ പാരിതോഷികങ്ങൾ നൽകി. അങ്ങനെ അതാ മണവാട്ടികളെ അണിയിച്ചൊരുക്കുവാൻ തുടങ്ങുകയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.